ഏഷ്യാനെറ്റ് സീരിയലുകളുടെ എട്ടാം ആഴ്ചയിലെ ടി ആർ പി റേറ്റിംഗ്. പന്ത്രണ്ടാം സ്ഥാനം പതിവ് പോലെ മാളികപ്പുറം, ടി ആർ പി റേറ്റിംഗ് മൂന്ന്. പതിനൊന്നാം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഒൻപത്. പത്താം സ്ഥാനം ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റിംഗ് നാല്. ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഏഴ്. എട്ടാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് മൂന്ന്. ഏഴാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് എട്ട്. ആറാം സ്ഥാനം santhwanam two, T R P rating പത്ത് പോയിൻറ്റ് ഏഴ്. അഞ്ചാം സ്ഥാനം Mounaragam, T R P rating പതിനൊന്ന് പോയിൻറ്റ് ഒന്ന്. നാലാം സ്ഥാനം പവിത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട്. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് നാല്. രണ്ടാം സ്ഥാനം ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് ഏഴ്. ഒന്നാം സ്ഥാനം പതിവ് പോലെ പത്തരമാറ്റ് തന്നെ, ടി ആർ പി റേറ്റിംഗ് പതിനഞ്ച് പോയിൻറ്റ് ആറ്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.